കോഴി 1 കിലോ കോഴി നമുക്ക് പെപ്പർ ചിക്കൻ വെക്കാം. പെപ്പർ ചിക്കൻ. അപ്പോൾ കോഴി കൊണ്ടിട്ട് പെപ്പർ ചിക്കൻ ആക്കാം. പെപ്പർ ചിക്കൻ ആക്കാനായിട്ട് കശുവണ്ടി 50 ഗ്രാം, ചുമന്നുള്ളി 50 ഗ്രാം, വെളുത്തുള്ളി ഒരു 20 അല്ലി, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി എന്ന് പറയുമ്പോഴേക്കും ഒരു കഷ്ണം എന്ന് പറയുമ്പോഴേക്കും അത്യാവശ്യം നല്ല വലിയ കഷ്ണം തന്നെ വേണം. 2 പച്ചമുളക്, വേപ്പില, അരമുറി തേങ്ങ. നമുക്ക് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാം. ഇനി അടുത്തത് മസാല പരിചയപ്പെടുത്താൻ പോണത്. മസാലപ്പൊടി എന്ന് പറയുമ്പോഴേക്കും മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, തൈമ്, ജീരകം, ചെറിയ ജീരകം. ഇതാണ് നമ്മുടെ മസാല. തേങ്ങ, ചുമന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തൈമ്, ജീരകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലേക്കിട്ട് മൂപ്പിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മിക്സിയിലടിച്ച് വെച്ചേക്കണ മസാല നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രേവി. ഇവനെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്താലേ നമുക്ക് ആ ഒരു ചിക്കനിൽ ഈ സാധനം പെരണ്ടൊക്കെ ഇരിക്കുള്ളൂ. എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ, കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഇവനെ നമുക്ക് മൂപ്പിച്ചെടുക്കണം ഇതിൻ്റെ അകത്തിട്ടിട്ട്. മസാല മൂക്കാനായിട്ട് എന്തായാലും കുറച്ച് സമയം എടുക്കും. കാരണം ഇത് തേങ്ങയും അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ഈ സാധനം നല്ലോണം സ്ലോ കുക്ക് ചെയ്തിട്ട് എടുക്കാണ്ട് തീ സ്ലോ ആക്കി വെച്ചിട്ട് ഇതിൻ്റെ അകത്തിട്ട് ഇങ്ങനെ പതിയെ ഇളക്കി ഇളക്കി എടുക്കണം. നല്ലോണം മൂപ്പിച്ചെടുക്കണത്. മൂപ്പിച്ചെടുത്താലേ ആ പെപ്പർ ചിക്കൻ എന്ന് പറയുന്നത് ആകുള്ളൂ ശരിക്കും. അപ്പോൾ ഗ്രേവിക്കുള്ളത് ഏകദേശം മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ചട്ടിയിൽ കിടന്ന് ഒട്ടാണ്ട് പോകണ്ട. ചട്ടിയിൽ കിടന്ന് ഒട്ടാണ്ട് പോകുന്ന വിചാരിച്ച സംഭവം മൂത്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ വറ്റി. അങ്ങനെ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങോട്ട് പിടിപ്പിക്കുമ്പോൾ തന്നെ പോകുന്നത്. മസാല റെഡിയാക്കാനായിട്ട് ചെറിയൊരു പാത്രം കയറ്റിയിട്ടുണ്ട്. നമുക്ക് മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാനായിട്ട് നമുക്കൊരിത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് ഇതേ കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ പുറകിൽ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, തൈമ്, ചെറിയ ജീരകം ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു പാത്രത്തിൽ വെച്ചിട്ട് മസാല ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇതാണ് നമ്മുടെ മസാല. അപ്പോൾ നമുക്ക് മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മസാലയും നമ്മുടെ ചുവന്നുള്ളിയൊക്കെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇവനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം മസാല ഏകദേശം ലൈറ്റ് പച്ച കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കറുപ്പിക്കണ്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഇത്തിരി മുളക് പൊടി കൊണ്ട് കറുപ്പിച്ചെടുക്കായിരുന്നു, പക്ഷെ വേണ്ട, ഇതിതാണ് കളറ്. ഇത്തിരി വെള്ളം കൂടെ വെച്ചിട്ട് പിന്നെ നമുക്ക് ചിക്കനിട്ട് അങ്ങോട്ട് വേവിക്കാം. അപ്പം ഇതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ 1 കിലോ ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഹോട്ടലുകളിൽ ഇത് മേടിക്കാൻ കിട്ടില്ല, കാരണം ഇത് നമ്മുടെ സ്വന്തം റെസിപ്പിയാണ്. ഇത് ഹോട്ടലിൽ വെക്കുന്ന ടൈപ്പ് മോഡലും അല്ല, ഇത് വേറൊരു വെറൈറ്റിയാണത്. ഞാൻ കണ്ടുപിടിച്ചാണെന്ന്, പക്ഷേ സംഭവം നല്ല മജാ മജാപ്പായിട്ടുണ്ട്. ഇനി ഇവനൊന്ന് വേഗട്ടെ ഇവിടെ ഇരുന്നിട്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ആ അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിൻ്റെ അളവ് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇഷ്ടമുള്ളവർക്ക് ഉപ്പ് കൂടുതൽ വേണം, ഉപ്പ് കുറവ് വേണം. അത് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് ചെയ്യാം. ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി നമുക്ക് സെറ്റാക്കി ഇങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പിന്നെ മൂടി വെച്ചിട്ട് നമുക്ക് സ്ലോ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. സിമ്മിലിട്ടാൽ മതി, എന്നാലേ ആ വേവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, ആ ടേസ്റ്റും കിട്ടുള്ളൂ, കരിഞ്ഞും പോകരുത്. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഇവനൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ പെപ്പർ ചിക്കൻ. ഈ പെപ്പർ ചിക്കൻ കടയിൽ മേടിക്കാൻ കിട്ടില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീടുകളിൽ ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റുള്ളൂ, കടകളിൽ വെച്ചാൽ മുതലാവില്ല. വീട്ടിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, വീട്ടുകാർ കഴിക്കാനല്ലേ. ഇതൊന്ന് വറ്റിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇളക്കി നോക്കാം. ഇതാണ് നമ്മുടെ പെപ്പർ ചിക്കൻ. ഇനി അടുത്ത പെപ്പർ ചിക്കൻ ഉണ്ട്, അത് നമ്മൾ അടുത്ത സ്റ്റൈലിൽ വെക്കുന്നതാണ്. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ നാടൻ സ്റ്റൈൽ വീടുകളിൽ വെക്കണത്. ഇനി അടുത്തൊരു പെപ്പർ ചിക്കൻ നമുക്ക് ഹോട്ടലിൽ വെക്കണ പോലെ വെക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ അടുത്ത വെറൈറ്റി പെപ്പർ ചിക്കനിലേക്ക് പോകുന്നതാണ്. Maijo FK. Okay.